ഓക്കെ, അപ്സ്റ്റോക്സ് ആണ്. നിലവിലെ ഈ ഒരു വൈറ്റ് ലൈൻ അങ്ങ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ നൂറ്റി നാൽപ്പത്തിരണ്ടോ നൂറ്റി അൻപത് വരെ വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. കാരണം ഒരു നല്ല ബ്രേക്കൗട്ട് സ്റ്റേജിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം നല്ലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പറന്നങ്ങ് പോകും. രാവിലെ കുറേ ട്രേഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തതാണ്. കാരണം ലൈവ് വീഡിയോ, കാരണം ലൈവിൽ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരായിട്ട് കൂടുതലായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ലൈവ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ലൈവ് ഉണ്ടാവില്ല. കാരണം ലൈവിൽ ഈ പറഞ്ഞ ലൈവിലുള്ള ആൾക്കാരായിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരുമ്പോഴത്തേക്കും ലൈവ് നമുക്കിങ്ങനെ പല കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരുമ്പോഴത്തേക്കും അത് ശരിയാവാത്ത കൊണ്ടാണ് ലൈവ് അപ്ഡേറ്റ് ചെയ്യാത്തത്. ലൈവൊക്കെ ഓൾറെഡി പത്ത് മണിയായപ്പോൾ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിനുശേഷം നല്ലൊരു ബ്രേക്ക് ഔട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോഴത്തേക്കും അവിടെ ഒരു ENTRY എങ്ങനെയാണ് പോസിബിൾ ആണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ലൈവ് വീഡിയോ കൂടെ അഡീഷണൽ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഓൾറെഡി നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് അമ്പത് പോയിന്റിൻ്റെ അടുത്ത് മൂന്ന് ട്രേഡിലായിട്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് നല്ല രീതിയിൽ. ഇത് അടുത്തൊരു കുറച്ച് പോയിന്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും മാർക്കറ്റ് വൺ ഫോർട്ടി ടൂവിൽ വരും. നൂറ്റി മുപ്പത്തഞ്ചിന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് STOP LOSS ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എന്തായാലും പോകത്തുള്ളൂ. ഇതിപ്പോൾ മേളോട്ട് കുതിക്കാൻ വേണ്ടി താഴത്തോട്ട് വരുന്നു. ഈ റെഡൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. റെഡ് കാണുമ്പോൾ പേടിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ കൃത്യമായിട്ടൊരു സ്ഥലത്ത് STOP LOSS ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളൊരു ENTRY എടുത്തു, നമ്മുടെ STOP LOSS നൂറ്റി മുപ്പത്തഞ്ചിന് താഴത്തോട്ട് മാർക്കറ്റ് ക്ലോസ് ആവുകയാണെങ്കിൽ നമുക്ക് EXIT ചെയ്യാം. അല്ലാതെ ആന കുത്തിയാലും നമ്മൾ മാറേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ നമ്മുടെ ടാർഗറ്റ് വൺ ഫോർട്ടി ടുവോ അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ് വൺ ഫിഫ്റ്റിയോ ആയിരിക്കണം. അതിനപ്പുറത്തേക്ക് നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് നമ്മൾ മാറാനായിട്ട് പാടില്ല. അങ്ങനെ വേണം നമ്മൾ ട്രേഡ് എടുക്കാനായിട്ട്. നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇറങ്ങണേ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇറങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് വരെ ഹോൾഡ് ചെയ്യാം. ഈ ആർ എസ് ഐ എവിടെ ക്രോസ് ഓവർ ആവുന്നു അവിടെ എത്തുന്ന ടാർഗറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങാം. അല്ലാതെ നമ്മൾ റെഡ് കണ്ട് പേടിച്ചു അല്ലെങ്കിൽ അങ്ങനെ പേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പേടിച്ചോടാൻ മാത്രമേ നമുക്ക് നേരം ഉണ്ടാവത്തുള്ളൂ.
ഇപ്പൊ നമ്മുടെ നൂറ്റി അൻപതില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഓർഡർ ആവുന്നില്ല. ഈ അപ്സ്റ്റോക്സിന് ചില സമയത്ത് ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ സെൽ ലിമിറ്റ് നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് പൂജ്യം നമ്മളവിടെ സെൽ ലിമിറ്റ് ഇട്ട് വെച്ചേക്കുക. അയ്യായിരത്തി മുന്നൂറ് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ അത് ഓഫായി പൊക്കോട്ടെ, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിലപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റ് തൊണ്ണൂറാണ്. അപ്പോൾ അത് കുറച്ചൊന്ന് താത്തിയിടാം. കാരണം നൂറ്റി അമ്പത് ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് നല്ല രീതിയിൽ മേളിലോട്ട് പോകേണ്ടി വരും. കാരണം പ്രീവിയസ് ആയിട്ടുള്ള ഗ്രീൻ ലൈൻ നിൽപ്പുണ്ട്, അതിനുശേഷം നല്ല രീതിയിലുള്ള ഗ്രീൻ ലൈനൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് നൂറ്റമ്പത് കിട്ടിയാൽ മതി, നമ്മളവിടെ ഹാപ്പിയാണ്, നമ്മളവിടെ പരിപാടി പര്യവസാനിപ്പിക്കുന്നതാണ്. അതിന് കൂടുതൽ നമുക്ക് കിട്ടണ്ട. നമുക്ക് ഡെയിലി നമുക്ക് കിട്ടാനുള്ള കിട്ടുക. മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ. അവിടെ നിന്നൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്ത് നല്ലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്തേഴ് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ട് കിടപ്പുണ്ട്. രാവിലെ മാർക്കറ്റ് നമ്മൾ ചെയ്തു വെച്ച സ്ഥലങ്ങളാണ്. പക്ഷെ അതെങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ. നമുക്ക് ഒരു ആസ് എ ഒരു എംപ്ലോയി, ഞാൻ നിഫ്റ്റിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നൊരു ജോലിക്കാരനാണ്, എനിക്ക് ഇത്ര കിട്ടിയാൽ മതി, അതിനപ്പുറത്തേക്ക് എനിക്ക് വേണ്ട. നൂറ്റമ്പത് ബ്രേക്ക് ചെയ്ത സാധനം തിരിച്ച് നല്ല രീതിയിൽ പോകേണ്ടി വരും. അപ്പോൾ നമ്മുടെ റൗണ്ട് ഒപ്പിച്ചായിട്ടുണ്ട്. ദേ ഇവിടെ നമ്മൾ എക്സിറ്റായി. മോഡിഫൈഡ് ഓർഡർ സക്സസ്ഫുള്ളി. അയ്യായിരത്തി എണ്ണൂറിനടുത്ത് നമുക്ക് പ്രോഫിറ്റബിള്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇത് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും മാർക്കറ്റ് എന്ത് ചെയ്യും? നൂറ്റമ്പതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നൂറ്റി അറുപതിലേക്ക് പോകാം, അല്ലെങ്കിൽ നൂറ്റി അറുപത്തേഴിലേക്ക് പോകാം. മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ. അതായത് നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി അൻപത്, ഇപ്പം മാർക്കറ്റ് നൂറ്റി അൻപത്തഞ്ചിട്ടൊക്കെ പോകും. അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തി അഞ്ച് കണ്ടോ? അപ്പോൾ അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നൂറ്റി അറുപത്തേഴിട്ട് പോകും. അപ്പം ഞാനെന്തിനാണ് ഇത് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ കാണുമ്പോൾ നാളെ ഇപ്പം നമുക്കറിയാം മാർക്കറ്റ് നൂറ്റി അറുപത്തേഴിലേക്ക് പോകും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ബിഗ് മൂവ്മെന്റ് ഉണ്ടായിട്ട് മാർക്കറ്റ് നൂറ്റി അറുപത്തേഴിലേക്ക് പോകുമെന്ന് എനിക്കും അറിയാം, ഈ പറഞ്ഞ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും അറിയാം. കാരണം ഇത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് അപ്പാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുമ്പോൾ എന്താ കുഴപ്പം? നമുക്കിത് കണ്ട് ശീലിക്കണം. നമുക്കിത് കണ്ട് ശീലിച്ചിട്ട് നമ്മൾ എടുക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും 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 പോട്ടെ പോട്ടെ കണ്ട് ശീലിച്ച് കഴിയുമ്പോഴേ നമുക്ക് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് ഡോജി ക്യാൻഡിലാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ മൂവ് ചെയ്താൽ നൂറ്റി അറുപത്തേഴ് പോകും. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ പത്ത് പോയിന്റിൽ ലോക്ക് ചെയ്ത് വെക്കുക.
നമ്മൾ പർട്ടിക്കുലറായിട്ട് റെസിസ്റ്റൻസ് ഏരിയ കണ്ടിട്ട് അതിന് മുകളിലോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുമില്ല. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആർ എസ് ഐയും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്കറിയാമെന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് നൂറ്ററുപത്തേഴ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം R S I cross over ആവുന്നവരെ hold ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഓരോ മൂവ്മെൻറ്റ്. നമ്മൾ നൂറ്റൻപതിലിറങ്ങി മാർക്കറ്റ് നൂറ്റി അൻപത്തഞ്ച് എവിടം വരെ പോയി, നൂറ്റി അൻപത്തെട്ട് വരെ പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വേറൊരു കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കുന്നതിന് നല്ലതല്ലേ പത്ത് പോയിന്റോ ഇരുപത് പോയിന്റോ എടുത്തിട്ട് കൃത്യമായിട്ടുള്ള ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു അയ്യായിരം രൂപ തന്നെ നിങ്ങൾ കണക്ക് കൂട്ട്, ഒരു മാസം ഇതേപോലെ കൃത്യമായിട്ട് ഇറങ്ങാൻ ശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ട്രേഡ് ചെയ്താൽ ഒരു ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തെടുത്തെടുത്തെടുത്ത് STOP LOSS കളയുന്നത് നല്ലതല്ലേ. മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോട്ടെ, കൃത്യമായിട്ടുള്ളൊരു ENTRY എടുക്കുക, കൃത്യമായിട്ട് EXIT ചെയ്യുക, ബാക്കി പരിപാടി വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ സ്ഥിരം ചെയ്യുന്ന പരിപാടി ബ്രേക്ക് ഔട്ട് ചെയ്യുക, പത്ത് പോയിന്റ് STOP LOSS കയറ്റി വെക്കുക, അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഇത് ക്രോസ് ഓവർ ആവുന്ന വരെ നിയറസ്റ്റ് പ്ലേസ് നൂറ്ററുപത്തേഴില് മാർക്കറ്റ് പോട്ടെ എന്നും വിചാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ സ്ഥിരം പറയാറുള്ള പരിപാടി. ഇതിപ്പോൾ ഡോജി ക്യാൻഡിലാണ്. ഈ ക്യാൻഡിൽ എങ്ങ അങ്ങോട്ട് പോകും? നെക്സ്റ്റ് ക്യാൻഡിൽ അപ്പായി കഴിഞ്ഞാൽ മാർക്കറ്റ് വൺ സിക്സ്റ്റി സെവൻ പോകണം. അത് കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അപ്പം അവിടെ എത്തുമ്പോൾ നമുക്ക് LIVE വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു റീ ENTRY പ്ലാൻ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഞാനിങ്ങനെ വല്ലപ്പോഴും ഒക്കെ കാണിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട്. ഒന്നാമത്തെ കേസ് ഇപ്പം ആൾക്കാർ ചോദിക്കാൻ തുടങ്ങും, നിങ്ങൾക്ക് നിങ്ങളുടെ പി എൻ എൽ പോസ്റ്റ് ചെയ്യാവോ, പി എൻ എൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ലേ, പി എൻ എൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ലേ. സുഹൃത്തുക്കളെ, നിങ്ങൾ പി എൻ എൽ കണ്ടിട്ട് ട്രേഡിങ് പഠിക്കാൻ വരുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ജന്മത്തെ സക്സസ് ആവാനായിട്ട് പറ്റില്ല. അമ്പത് പേര്, ഇപ്പം എൻ്റെ പി എൻ എൽ ഞാൻ അമ്പത് പേരെ കാണിച്ചു കഴിഞ്ഞാൽ ഈ അമ്പത് പേർക്കും എൻ്റെ പോലെ ചിലപ്പോൾ പി എൻ എൽ എടുക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ ENTRY യും എക്സിറ്റും. ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ തന്നെ ഒരു റെഡ് ക്യാൻഡിൽ വന്നപ്പോഴത്തേക്ക് വേറെ പലരും ആണെങ്കിൽ അത് ഇട്ടിട്ട് പോകത്തേ ഉള്ളൂ പേടിച്ച്. പക്ഷെ നമ്മൾ അത് ഇട്ടിട്ട് പോകത്തില്ല. കാരണം മാർക്കറ്റ് ഹൈ വോളിയത്തോടു കൂടി ബ്രേക്കൗട്ട് ആവും. നൂറ്റി മുപ്പത്തഞ്ചിന് താഴെ വന്നാലേ നമ്മൾ EXIT ആവത്തുള്ളൂ. നമ്മുടെ STOP LOSS മുപ്പതിലാണ് ENTRY എടുത്തത്, അല്ല മുപ്പത്തി ഏഴിലാണ് ENTRY എടുത്തത്, മുപ്പത്തി അഞ്ചാണ്. രണ്ട് STOP LOSS വെച്ചിട്ടാണ് അമ്പത്തഞ്ച് പോയിന്റ് വരെ നമ്മൾ ഈസി ആയിട്ട് റൈഡ് ചെയ്തത്. ഇവിടെ ഒരു മടക്കൊക്കെ വരുന്നുണ്ട്. നമ്മൾ അമ്പതിലിറങ്ങി അമ്പത്തഞ്ച് വരെ മാർക്കറ്റ് പോയി എന്നുള്ളത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെന്റ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് പെട്ടെന്നൊരു LIVE ചെയ്തത്. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ ഐ ബട്ടണിൽ ഓരോരോ വീഡിയോസ് വരുന്നുണ്ട്. ആ വീഡിയോസ് ലൈവിൻ്റെ ആണെങ്കിലും ഇൻട്രൊഡക്ഷൻ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിലും അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്കത് കാണാം, കണ്ടു മനസ്സിലാക്കാം. നല്ല രീതിയിൽ പഠിക്കാൻ, ഇത് പഠിച്ചാൽ ഇതുകൊണ്ടൊരു ഡെവലപ്മെന്റ്സ് ഉണ്ടാകും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ ഇതേപോലെ ലൈവിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും പറയാനില്ല. ഞാൻ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു വർഷത്തിന് മേലെ യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണ്, ഒരു സ്ട്രാറ്റജിയാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, കസ്റ്റമൈസ്ഡ് ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ്. ഇതിൽ ലൈൻസ് എങ്ങനെ വരും, അപ്പോൾ ഏതൊക്കെ ടൈമിൽ എങ്ങനെ നമ്മൾ ചാർട്ടിനെ അനലൈസ് ചെയ്ത് ബിഹേവ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം എന്തായാലും നൂറ്റി അറുപത്തേഴ് വരെ പോട്ടെ, നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ ഒറ്റയടിക്ക് നൂറ്റി അറുപത്തേഴ് ചെന്ന് കഴിഞ്ഞാൽ ആ പരിപാടി അവിടെ നമുക്ക് പര്യവസാനിപ്പിക്കാമല്ലോ. അവിടം വരെ പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ ആഗ്രഹങ്ങളൊന്നും ചാർട്ട് ഇതുവരെ സാധിച്ചു തരാതിരുന്നിട്ടില്ല. അതിൻ്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ചാർട്ടിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒരുപാട് അങ്ങനെ ചാർട്ടിനെ ബുദ്ധിമുട്ടിക്കാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടി ചാർട്ടിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല. അപ്പം എൻ്റെ പൊട്ടത്തരായിരിക്കാം, പക്ഷെ ഞാൻ ചാർട്ടിന് ജീവനുണ്ട്, ചാർട്ടും ഞാനും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധമുള്ളതുപോലെ തന്നെ എനിക്ക് എൻ്റെ ചാർട്ടുമായിട്ടൊരു ബന്ധമുണ്ട്. ആ ബന്ധം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ടാവണം, ആ ഇന്ന സ്ഥലത്ത് കയറാം, അല്ലെ ഇന്ന സ്ഥലത്ത് STOP LOSS ഇടണം, ഇന്ന സ്ഥലത്ത് വരെ എത്തുന്നത് വരെ ഞാൻ ഹോൾഡ് ചെയ്യും എന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു തോന്നലാണ്. ആ തോന്നലുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് കണ്ട് ശീലിച്ച കാര്യങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് പേടിയില്ലാതിരിക്കത്തുള്ളൂ. പുതിയൊരാൾക്ക് ചിലപ്പോൾ പേടിയായിരിക്കും. അപ്പോൾ ആ പേടി മാറി നമുക്ക് ആ ശൈലിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരേ സ്ട്രാറ്റജി, ഒരേ ശൈലി, ഒരേ ചാർട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾക്ക് സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ദേ ഇവിടെ മടക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താ? വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോ. നമ്മൾ ഇവിടുത്തെ ക്രോസ് ഓവർ അനുസരിച്ചിട്ട് ഓൾറെഡി നമ്മൾ ഇവിടെ ENTRY എടുത്താ കേട്ടോ. നമ്മുടെ LIVE ഇൽ ഇല്ലാത്തതിന് മുമ്പേ ഓൾറെഡി ഇവിടെ ENTRY എടുത്തിട്ട് നൂറ്റി മുപ്പത്തെട്ടിൽ ഓൾറെഡി കൊടുത്തതാണ്. അതിനുശേഷമാണ് പിന്നെ അവിടെ നിന്ന് റീ ENTRY ഞാൻ LIVE ഇൽ എടുത്തത്. ഓൾറെഡി ഇവിടെ നിന്നൊക്കെ എടുത്ത് പ്രോഫിറ്റബിൾ ആയതാ. അപ്പൊ ഇവിടെ ഒരു മടക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. എവിടെ വെക്കാം? നൂറ്റി അൻപത്തിരണ്ടില് വേണമെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാം. അപ്പോൾ ഒന്നെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ട് അടിച്ച് പൊക്കോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തേഴില് പ്രോഫിറ്റ്. ഈ ഒരു മടക്ക് വന്ന സ്ഥിതിക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് റിവേഴ്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പ്രീവിയസ് ആയിട്ടുള്ള വിക്കാണ് ഈ നൂറ്റി അറുപത് എന്നുള്ളത്. ആ നൂറ്റി അറുപതിന് മേലെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് നൂറ്റി അറുപത്തേഴിലേക്ക് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഈവൻ നൂറ്റി അൻപത്തിരണ്ടില് നമ്മൾ നൂറ്റി നാൽപ്പത്തൊമ്പതിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അത് നൂറ്റി അൻപത്തിരണ്ട് ട്രെയിൽ ചെയ്തിട്ടിട്ടുണ്ടെന്ന് വിചാരിച്ചോ. ഒന്നെങ്കിൽ നൂറ്റി അൻപത്തിരണ്ട് അല്ലെങ്കിൽ നൂറ്റി അറുപത്തേഴ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തേഴ്. നമ്മൾ രാവിലെ വരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഏരിയ ആണ്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് കഴിഞ്ഞ വീഡിയോയിലും പറയണ പോലെ വീട്ടുകാരെ കാണാതെ പോകുന്ന ശരിയല്ലല്ലോ എന്ന് പറയണ പോലെയാണ്. അറുപത്തിനാല് അവിടം വരെ പോരെ. ഇത് വേണമെങ്കിൽ കയറ്റി പകുതിക്കിട്ട് വെക്കാം, ഒരു നൂറ്റി അൻപത്തേഴിലിട്ട് വെക്കാം. കാരണം ഇവിടെ മടക്ക് വന്നിട്ടുണ്ട്. മടക്ക് വരുമ്പോൾ രണ്ട് കാര്യങ്ങളാ. ഒരു ഡിസിപ്ലിനായിട്ട് കീപ്പ് ചെയ്യുന്ന പോകുന്ന ഒരാൾക്ക് ഇവിടെ നിന്നൊരു ENTRY, അതായത് നൂറ്റി മുപ്പതിൽ നിന്ന് ENTRY എടുത്താൽ നൂറ്റി അറുപത് വരെ മുപ്പത് പോയിന്റ്, അതിൽ നൂറ്റി നൂറ്റി ഇരുപത്തേഴ് മുതൽ നൂറ്റി മുപ്പത്തെട്ട് വരെ ഒരു ENTRY എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് കണ്ടിന്യൂവേഷൻ ആയിട്ട് സെക്കൻഡ് ENTRY എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ എൻട്രിയുടെ LIVE ഇല്ല, അത് ഓൾറെഡി ലൈവിൽ ഓൾറെഡി പറഞ്ഞ് ആളുകൾ പ്രോഫിറ്റ് എടുത്തതാണ്. അത് കഴിഞ്ഞിട്ടുള്ള മൂവ്മെന്റ് ആണ്. ഇവിടെ മടക്ക് വരുന്നുണ്ട്, അത് സ്റ്റേബിളായിട്ട് നിൽക്കുകയാണ്. ഒരു അപ്പും കൂടെ അടിച്ചായിരുന്നെങ്കിൽ നൂറ്റി അറുപത്തേഴിൽ നമുക്ക് ഹാപ്പി ആയിട്ട് ഇറങ്ങായിരുന്നു. അന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത്തിരണ്ട്, പത്ത് പോയിന്റിന്റെ വ്യത്യാസമുണ്ട് STOP LOSS. കാരണം അഞ്ച് പോയിന്റൊന്നും ഇവിടെ STOP LOSS ഇടാൻ നടക്കില്ല, കാരണം ഡെൽറ്റ വാല്യൂ കൂടുതലാണ്. അപ്പം നൂറ്റി അറുപത്തേഴ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നൂറ്റി അറുപതിൽ STOP LOSS നൂറ്റി അമ്പത്തൊമ്പതൊക്കെ STOP LOSS ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അറുപത്തഞ്ച്, അറുപത്താറ്, ഏതായാലും എത്തിയല്ലോ, ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടല്ലോ. പിന്നെ ഡെൽറ്റ വാല്യൂ കുറവാകുമ്പോഴത്തേക്കുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ മാത്രമുള്ളൂ. എന്നാലും ട്രെയിൽ ചെയ്തിട്ടേക്കുക, നൂറ്റി അറുപതിലേക്ക് ട്രെയിൽ ചെയ്തിടുക. കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അറുപത്തേഴ്, പിന്നെ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നൂറ്റി എഴുപത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിന്റെ മൂവ്മെന്റ്. പോട്ടെ, നൂറ്റി അറുപത്തഞ്ച് മുട്ടുന്നില്ല. ചിലപ്പോൾ പേടിപ്പിക്കാൻ വേണ്ടി താഴത്തോട്ട് വന്നിട്ട് പിന്നെ പോയി മുട്ടുമായിരിക്കും STOP LOSS ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട്.
നൂറ്റി അറുപത് സപ്പോർട്ട് സോണാണ്. ഇവിടെ ക്രോസ് ഓവറിനടുത്തേക്ക് വരുന്നുണ്ട്. നൂറ്റി അറുപത്തിനാല്, നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി അറുപത്തേഴ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് LIVE വൈൻഡപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നൂറ്റി അറുപത് STOP LOSS ട്രെയിൽ ചെയ്ത് വെക്കാം. പോട്ടെ, ഇവിടം വരെ വന്നിട്ട് അവിടം വരെ പോവാതിരിക്കുന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പോയില്ലേ പോകണ്ട. പത്ത് പോയിന്റിന് പകരം നൂറ്റി അറുപത് വരെ കിട്ടുക എന്നുണ്ടെങ്കിൽ രാജാവാ. നെക്സ്റ്റ് ക്യാൻഡിൽ എന്തായാലും മുട്ടും. കാരണം ഇവിടെ ദേ ക്രോസ് ഓവറിന്റെ പറ്റ എത്തിയിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ച്. ചിലപ്പോൾ രണ്ട് പോയിന്റിന്റെ കേസുള്ളല്ലേ, നമുക്കൊന്ന് വിട്ടുപിടിക്കാം വേണമെങ്കിൽ. രണ്ട് പോയിന്റിന്റെ കേസിൽ വെറുതെ വാശി പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഒന്നെങ്കിൽ നൂറ്റി അറുപത്, ഇല്ലെങ്കിൽ നൂറ്റി അറുപത്തഞ്ച്, ഇല്ലെങ്കിൽ നൂറ്റി അറുപത്തേഴ്, നൂറ്റി അറുപത്തേഴ്, നൂറ്റി അറുപത്തൊമ്പത്. Okay done. പിന്നെ പോയാൽ നൂറ്റി എഴുപത്തഞ്ചാണ്. നൂറ്റി അറുപത്തഞ്ച് കൊണ്ടുപോയി ട്രെയിൽ ചെയ്ത് വെക്കാം. നൂറ്റി എഴുപത്തഞ്ച് റിജക്ഷനാണ്. നൂറ്റി എഴുപത്തി രണ്ട്, നൂറ്റി എഴുപത്തഞ്ച് ആയിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപതിൽ ട്രെയിൽ ചെയ്ത് വെക്കാം. എഴുപത്തി മൂന്ന്, അറുപത്തെട്ട്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ വിക്കിൽ വന്നിടിച്ചത് കൊണ്ടാണ് അവിടെ നിന്ന് റിജക്ഷൻ ആയത്. ഓക്കെ, അപ്പോൾ നൂറ്റി എഴുപതിൽ ഏതാണ്ടൊക്കെ തീരുമാനമായിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി പത്തിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇവിടെ ഇത് ക്രോസ് ഓവർ ആയിട്ടുണ്ട്, മുട്ടി. ഇനി കൂടുതലൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ രണ്ട് ട്രേഡിലായിട്ടാണെങ്കിലും വിത്ത് LIVE വിത്തൗട്ട് LIVE മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഓൾറെഡി നൂറ്റി എഴുപത് നൂറ്റി അറുപത്തേഴ് വരെ വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ മാർക്കറ്റാണ്.
അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ ഡയറക്റ്റ്ലി കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വിളിക്കാം, സംസാരിക്കാം. നേരിട്ട് സംസാരിച്ചതിന് ശേഷം കൂടെയുള്ള സ്റ്റുഡൻസ് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ മേ ഈ മെസ്സേജുകൾ വരുന്നുണ്ട്. നമുക്ക് കൂടുതലൊന്നും വേണ്ട, ഇത്രയൊക്കെ മതി, ധാരാളം. ആസ് എ എംപ്ലോ ഒരു സാധാരണക്കാർ കിട്ടാവുന്നതിനേക്കാളും കൂടുതലുണ്ട്. നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തിനാല്, നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെ എത്രയിലേക്കായിരിക്കും? ഇരുന്നൂറ്റി പത്തിലേക്കായിരിക്കും. Okay, all the best. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് LIVE ഇൽ പോവാം, ഒരുമിച്ച് പഠിക്കാം. All the best.